പ്രിയമുള്ളവരെ, CATHOLIC കോൺഗ്രസിൻ്റെ ഈ സമ്മേളനവും അവിടെ വ്യാപിക്കുന്ന ഊർജവും കാണുമ്പോൾ എനിക്ക് വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഈ സമുദായത്തിന് വേണ്ടി ശബ്ദിക്കാൻ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന ഒരു തോന്നൽ എല്ലാവർക്കും ഇപ്പോഴുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരോ സകലർക്കും കൊട്ടാൻ വേണ്ടി തെരുവിൽ കെട്ടിയ ചെണ്ടയോ അല്ല, മറിച്ച് ഈ സമുദായം കൂട്ടായ്മയുടെ കെട്ടുറപ്പിൻ്റെ സജീവമായ സാക്ഷ്യമാണ് എന്ന് ഈ നാളുകളിലൊക്കെയും നമ്മൾ മനസ്സിലാക്കുക. ശരിയാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം അവിടെയും ഇവിടെയും ചില ചെറിയ പ്രതിസന്ധികളുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ പ്രതിസന്ധികൾ കണ്ടിട്ട് ഈ സഭയങ്ങ് ആവിയാകാൻ പോവുകയാണ് എന്നാരും തെറ്റിദ്ധരിക്കരുത്. സകല പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കരുത്തുറ്റ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കാൽവരിയിലെ തിരുരക്തത്തിൻ്റെ കൃപയാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും സിരകളിൽ ഒഴുകുന്നത് എന്നുള്ളതിനാൽ മൂന്നാം ദിനം ഉയർത്തവൻ തന്നെയാണ് നമ്മുടെ സനാതന മാതൃക എന്നുള്ളതിനാൽ ഈ സഭയെ എഴുതിത്തള്ളാനോ ഈ സഭയെ അവഗണിക്കാനോ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ള സത്യം സകല മനുഷ്യരും ഗ്രഹിക്കാനാണ് ഈ CATHOLIC കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ആദ്യമേ തന്നെ ആഹ്വാനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുക. കാരണം ഈ സഭ പീഡാനുഭവങ്ങളുടെ തീക്കനലുകളും വ്യാകുല സമുദ്രങ്ങളും നീന്തി കടന്നു വന്ന സഭയാണ്. ഈ സഭയെ ആർക്കും അവഗണിക്കാനാവില്ല എന്ന സത്യം ഓർക്കുക. നമ്മൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മീറ്റിങ്ങിൻ്റെ ആരംഭത്തിൽ മലബാർ കുടിയേറ്റത്തിൻ്റെ ചരിത്രം കാണിച്ചുകൊണ്ടാണ് വളരെ അർത്ഥപൂർണമായി ഈ സമ്മേളനം ആരംഭിച്ചത്. മലബാർ കുടിയേറ്റം എന്ന് പറയുന്നത് അതൊരു ചെറിയ സംഭവമല്ല, അത് ആർക്കും ചെയ്യാവുന്നൊരു കാര്യവുമല്ല. മറിച്ച് ഈ മലബാറിലെ കുടിയേറ്റ കർഷകർക്ക് അവരുടെ പൂർവ്വപിതാക്കൾക്ക് മാത്രം സാധിക്കുന്ന ഐതിഹാസികമായ ചരിത്ര സംഭവമാണ് മലബാർ കുടിയേറ്റം. ആ മലബാർ കുടിയേറ്റം നടത്തിയ പൂർവപിതാക്കന്മാര് സകല പ്രതിസന്ധികളെയും അതിജീവിച്ചുവെങ്കിൽ അവരുടെ മക്കളായ നാം അതിനേക്കാളും വലിയ പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കും. അഭിമുഖീകരിക്കണമെങ്കിൽ നാം ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഒറ്റക്കെട്ടായി ഒരു സമുദായം നിലകൊള്ളുന്നിടത്തോളം കാലം ആ സമുദായം അജയ്യമാണ്, അത് ശക്തമാണ് എന്ന് തിരിച്ചറിയാം. പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ Catholic സമുദായത്തിന് ശക്തിയൊന്നും ചോർന്നു പോയിട്ടില്ല, ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ കത്തോലിക്കരുടെ ശക്തി അവർ ദുർവ്യയം ചെയ്യുകയാണ്. എന്താന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, സഭയെ ഏറ്റവും അധികം വിമർശിക്കുന്നവര് ആരാണ് എന്ന് ചോദിച്ചാൽ ആരാ? കത്തോലിക്കര് തന്നെയാണ്. അതായത് നമ്മുടെ ശക്തി നമ്മൾ പരസ്പരം പോരടിച്ച് ഇല്ലാതാക്കുന്നു, അഥവാ ആട്ടുംകുഞ്ഞുങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ ശ്രമിക്കുന്ന ചിലരുടെ നിലപാടുകളെയും ചിലരുടെ വക്രദൃഷ്ടിയെയും കാണാൻ ഈ സമുദായത്തിലെ പലർക്കും ഇന്ന് കഴിയാതെ പോകുന്നു എന്നുള്ളത് ദുഃഖകരമായ വസ്തുതയാണ്. ശക്തി ചോർന്നതല്ല, ശക്തി എവിടെയാണ് ഉപയോഗിക്കേണ്ടത് എന്നറിയാൻ പാടില്ലാത്തവരാണ്. ഈ മലബാറിലെ ഈ ജനതയെ ഇപ്രകാരം രൂപപ്പെടുത്തിയെടുക്കുന്നതില് ഈ മലബാറിൽ ജീവനർപ്പിച്ച വൈദിക ശ്രേഷ്ഠരുടെ ത്യാഗവും കഷ്ടപ്പാടും ആർക്കാണ് വിസ്മരിക്കാൻ കഴിയുക? ഇന്ന് ഈ മലബാറിലെ കുടിയേറ്റ ജനത ഇത്രമേൽ ശക്തവും വ്യക്തവുമായ ദിശാബോധത്തോടെ വളർന്നുവെങ്കിൽ ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനുള്ളില് നാം ഇത്രമാത്രം കെട്ടുറപ്പുള്ള ഒരു സമുദായമായി തീർന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ നമ്മുടെ വൈദികരും വള്ളോപ്പള്ളി പിതാവ് മുതലുള്ള പിതാക്കന്മാരുടെയും അത്ഭുതാവഹമായ നേതൃത്വമുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ആ ചരിത്രം തമസ്കരിക്കേണ്ടത് ചിലരുടെയൊക്കെ ആവശ്യമായി മാറിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈദികരെ അധിക്ഷേപിച്ചുകൊണ്ട് നിർബാധം പ്രസംഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സോഷ്യൽ മീഡിയയിൽ നമ്മെ അധിക്ഷേപിക്കുന്ന ഈ മഹാന്മാരാരെങ്കിലും നമ്മുടെ സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയോ നന്മയ്ക്ക് വേണ്ടിയോ ചെറുവിരലെങ്കിലും അനക്കിയതിന്റെ ചരിത്രം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്യുക. അങ്ങനെ ചെയ്തവരുണ്ട് എങ്കിൽ അവര് സംസാരിക്കട്ടെ. ഈ സമുദായത്തെ ഈ രീതിയിൽ വളർത്തിയെടുത്തവരെ അധിക്ഷേപിച്ച് ഈ സമുദായത്തിന്റെ കെട്ടുറപ്പും ഇതിന്റെ ചരിത്രത്തിന്റെ കരുത്തും നഷ്ടപ്പെടുത്തുക, അതാണ് ഇന്ന് പലരും ലക്ഷ്യം വെക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക. ഇന്ന് എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഉള്ളപ്പോൾ എല്ലാവരും വായിക്കുന്നത് ഈ വേസ്റ്റായ സാഹിത്യമാണ്. ഈ കുപ്പത്തൊട്ടിയിൽ എറിയേണ്ട ഈ പ്രസ്താവനകളും സാഹിത്യവും നമ്മൾ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഇവരാരും ഈ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരല്ല. അവരുടെ ഭാഷ കേട്ടാലറിയാം അവർ ഈ സഭയെ സ്നേഹിക്കാത്തവരാണ്. അവരുടെ അവതരണ ശൈലി കണ്ടാൽ നമുക്കറിയാം അവർ ഈ സമുദായത്തെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ പ്രവർത്തന ശൈലി കണ്ടാലറിയാം അവര് ഈ സഭയുടെ നന്മ അല്പം പോലും കാക്ഷിക്കാത്തവരാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള വിടുവായത്തങ്ങൾ വർത്തമാനങ്ങൾ കേട്ട് സഭയെക്കുറിച്ച് കരിനിഴൽ പരത്തുന്ന ചിന്ത ആരുടെയും മനസ്സിൽ കടന്നു വരാതെ സൂക്ഷിക്കുക. അതാണ് ഈ സമ്മേളനത്തിൽ എനിക്ക് പങ്കുവയ്ക്കാനുള്ള ചിന്ത എന്ന് പറയുന്നത്. ഓർക്കുക, ചരിത്രകാരനായ ആർണോൾഡ് ടോയിൻബി പറയും, ഒരു സമുദായത്തെ ഇല്ലാതാക്കണം എന്നുണ്ട് എങ്കിൽ ആ സമുദായത്തിന്റെ മഹിതമായ ചരിത്രത്തിൽ കരിവാരി തേച്ചാൽ മതി, പിന്നെ ആ സമുദായത്തിന് നിലനിൽപ്പില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ കുടിയേറ്റ ജനതയുടെ ശക്തി ശോഷിപ്പിക്കണമെങ്കിൽ ഇവിടുത്തെ വൈദികരും ദൈവജനവും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ഇഴയടുപ്പം കൊണ്ട് അവർ വളർത്തിയെടുത്ത ഒരു സമുദായ ശക്തിയുണ്ട്. ആ ശക്തി ശോഷിപ്പിക്കണമെന്നുണ്ട് എങ്കിൽ ആ സമുദായത്തിന്റെ മഹിതമായ ചരിത്രത്തിൽ
കരിവാരി തേച്ചാൽ മതി എന്ന് ആർണോൾഡ് ടോയിൻബി പറഞ്ഞത് സത്യമാണ്. ഇന്ന് ഈ കേരള സമൂഹത്തെ
ഇന്ന് കാണുന്ന മഹിതമായ നവോത്ഥാന ചരിത്രത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ മുഖ്യധാരയിൽ നിന്ന് പങ്കുവഹിച്ച ക്രൈസ്തവ സമൂഹത്തെ Catholic കാഴ്ചപ്പാടിനെ അധിക്ഷേപിക്കുന്ന വലിയ ചാനൽ നിരകള്, സാമൂഹിക മാധ്യമങ്ങളിലെ പ്രചണ്ഡ കോലാഹലങ്ങൾ കേൾക്കുമ്പോൾ ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഇവരാരും നമ്മെ നന്നാക്കാൻ വേണ്ടിയല്ല, നമ്മുടെ സമുദായത്തെ ശക്തിപ്പെടുത്താനല്ല, അതിന്റെ കുറവുകൾ ചൂണ്ടിക്കാണിച്ച് പരിഹരിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, മറിച്ച് ഈ സമുദായത്തിന്റെ ശക്തി എന്തെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ് ഇടയനെ അടിച്ച് ആടുകളെ ചിതറിച്ച് ഈ സമുദായത്തെ ദുർബലമാക്കാൻ നടത്തുന്ന വളരെ സംഘാതമായ പ്രവർത്തനങ്ങളാണ്. ഈ പ്രവർത്തനങ്ങളെ തിരിച്ചറിയാൻ Catholic കോൺഗ്രസിനെ പ്രതിരോധിക്കാൻ അവര് മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതുമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് പ്രത്യാശയുടെ രജതരേഖ തീർക്കുന്നത് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. Catholic കോൺഗ്രസിന്റെ സമ്മേളനങ്ങൾ ഇതിനോടകം പലപ്പോഴും നമ്മൾ രൂപതാതലത്തിൽ നടത്തുമ്പോൾ ഓഡിറ്റോറിയവും വരാന്തയും മിറ്റവും കവിഞ്ഞ് ഇങ്ങനെ വലിയ ഒരു ജനസാഗരമായി കാണുന്നത് ആദ്യമായിട്ടാണ്. വലിയ സമരങ്ങളൊക്കെ നടത്തുമ്പോൾ വലിയ ജനപങ്കാളിത്തമുണ്ട് എങ്കിലും പ്രതിനിധി സമ്മേളനം നടത്തുമ്പോൾ ഇത്ര മനോഹരമായി ഒരു പങ്കാളിത്തം കാണുക രൂപതാധ്യക്ഷൻ എന്ന നിലയിൽ എനിക്ക് വളരെ അഭിമാനവും സന്തോഷവുമുള്ള കാര്യമാണ്. നിങ്ങൾ അങ്ങ് കാസർഗോഡിന്റെ അറ്റത്ത് ഹൊസങ്കടിയിൽ നിന്നും മുള്ളേരിയായിൽ നിന്നും ഇവിടെ രാവിലെ 9 മണിക്ക് എത്തണമെങ്കിൽ അവിടുന്ന് 4 മണിക്ക് പുറപ്പെട്ടവരാണ് എന്നെനിക്കറിയാം. നിങ്ങളുടെ ത്യാഗത്തെ, സഭയോടുള്ള നിങ്ങളുടെ സ്നേഹത്തെ, നമ്മുടെ അതിരൂപതയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയെ പ്രിയപ്പെട്ടവരെ ഞാൻ ഹൃദയപൂർവ്വം നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളെ പോലെ സഭാസ്നേഹമുള്ള ഒരു ദൈവജനത്തിന്റെ ഇടയനാകാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. നിങ്ങളെ ഓർത്ത് സന്തോഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് നമുക്ക് അവബോധം വേണം. അവകാശങ്ങളെക്കുറിച്ച് അവബോധമില്ലാത്തവർക്ക് ആരും അവകാശങ്ങൾ വകവെച്ച് തരില്ല എന്നുള്ളത് സത്യമാണ്. ഇവിടുത്തെ കർഷകൻ ചോര നീരാക്കി പറമ്പിൽ പണിയെടുത്താണ് ഇന്നാട്ടിലെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ അടക്കം തീറ്റിപ്പോറ്റുന്നത്. സാങ്കേതിക വിദ്യ എത്രമേൽ വളർന്നുകൊള്ളട്ടെ, കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥനും ഒരു IT വിദഗ്ധനും ഉച്ചയൂണ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. മറിച്ച് അവന് ഭക്ഷണം കിട്ടണമെങ്കിൽ ഈ പാവപ്പെട്ട കർഷകന്റെ ചോരയും നീരും നിലത്ത് വീണ് വിത്തിന് പോഷണമേകേണ്ടതുണ്ട് എന്നുള്ളത് സത്യമാണ്. ആ വസ്തുത നമ്മുടെ കേരള സർക്കാർ മറന്നുപോകുന്നു എന്ന് കാണുന്നത് ദുഃഖകരമാണ്. കർഷകന്റെ കൃഷിഭൂമിയുടെ നികുതി വർദ്ധിപ്പിക്കുന്നത് സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ആദായ മാർഗമായി മന്ത്രി കരുതുന്നു എങ്കിൽ, ഭരണകൂടം കരുതുന്നു എങ്കിൽ, എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഒന്നേയുള്ളൂ: നിങ്ങൾ കർഷകനെ മാനിക്കുന്നില്ല, കർഷകന്റെ മഹത്വം അറിയുന്നില്ല, അവൻ കടന്നു പോകുന്ന കഷ്ടപ്പാടുകൾ തിരിച്ചറിയുന്നില്ല. ഉദ്യോഗസ്ഥരുടെ ശമ്പള നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കർഷകന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കാൻ ശ്രമിക്കുന്ന ഈ നിലപാട് കർഷക വിരുദ്ധമാണ്. ഇവിടുത്തെ മലയോര കർഷകർക്ക് സ്വീകാര്യമല്ല എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം തിരിച്ചറിയേണ്ട ഒരുപാട് സങ്കടങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിലാകട്ടെ, കേരള സർക്കാരിന്റെ ബജറ്റിലാകട്ടെ, മലയോരത്തെ കർഷകരെ ചേർത്ത് പിടിക്കാൻ പോരുന്ന അടിസ്ഥാനപരമായ നിലപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സന്തോഷം നൽകുന്നത് ആർക്കാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈ നാട്ടിലെ പൗരന്മാരാണ് ഈ മലയോര കർഷകരും. ഈ വിഴിഞ്ഞം പദ്ധതിയും അതുപോലെ തന്നെ മെട്രോ മെഗാ പദ്ധതികളും കാണിച്ച് രാജ്യത്തിൽ പലരുടെയും കയ്യടി നേടുമ്പോൾ വിഴിഞ്ഞത്തോ മെട്രോയിലോ കയറാൻ കണ്ണെത്തുന്ന കയ്യെത്തുന്ന ദൂരത്ത് മേൽപ്പറഞ്ഞ വികസന പദ്ധതികളൊന്നുമില്ലാത്ത ഇവിടുത്തെ സാധാരണ കർഷകർക്ക് വേണ്ടി ഈ ബഡ്ജറ്റുകളിൽ എന്താണ് നീക്കിവെച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, കാർഷിക മേഖലയെ പരിഗണിക്കാത്തവര് ഈ രാജ്യത്തെ മനസ്സിലാക്കാത്തവരും സ്നേഹിക്കാത്തവരുമാണ് എന്ന സത്യം ഓർക്കുക. നാം നിരാശപ്പെടേണ്ടതില്ല പ്രിയപ്പെട്ടവരെ. കർഷകരായ നമ്മൾ ആരുടെയെങ്കിലും സബ്സിഡി മേടിച്ചോ ആനുകൂല്യം പറ്റിയോ ജീവിച്ചവരല്ല, മറിച്ച് ചോര നീരാക്കി പണിയെടുത്തവരാ. നമ്മളെ തകർക്കാൻ എല്ലാ വിധത്തിലും വന്യമൃഗങ്ങളുമായി വനം വകുപ്പ് നമുക്കെതിരായി നിലപാടുകളുമായി നിലകൊള്ളുമ്പോൾ, ഭൂനികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ നമ്മെ ചൂഷണം ചെയ്യാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർക്കുക, നാം പതറാൻ പോകുന്നില്ല, നിരാശപ്പെടുന്നില്ല. കാരണം ഇതിനേക്കാളും വലിയ പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഈ കുടിയേറ്റ ജനത ഇത്രയും വളർന്നത് എങ്കിൽ ഇനിയും നാം വളരും. വച്ചകാലം നാം പിന്നോട്ട് വയ്ക്കില്ല. ഈ ജനതയ്ക്ക് അതിജീവനത്തിന്റെ കരുത്ത് ആരും ഓതിത്തരേണ്ട പാഠമല്ല. അത് പൂർവ്വപിതാക്കളിൽ നിന്ന് നമ്മുടെ ഹൃദയ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ശക്തിയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം എൻ്റെ പ്രസംഗം 11:50 മുതൽ 12:15 വരെയുമായിരുന്നു എന്നാണ് പറഞ്ഞത് അന്നേരം. പക്ഷെ ഞാൻ പ്രസംഗം തുടങ്ങുമ്പോൾ 12:20. അപ്പോൾ 25 മിനിറ്റിൽ നിന്ന് 10 മിനിറ്റ് ഞാൻ സംഘാടക സമിതിക്ക് തിരികെ നൽകിക്കൊണ്ട് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു വലിയ കൂടിവരവിന് നിമിത്തമായ ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചന്, അതുപോലെ തന്നെ നമ്മുടെ ഫിലിപ്പ് സാറ്, അതുപോലെ നമ്മുടെ രൂപതാ ഭാരവാഹികളുടെ സംഘാടക വൈഭവത്തെ നമുക്ക് നല്ലൊരു കയ്യടിയോടെ പ്രോത്സാഹിപ്പിക്കാം. ഗ്ലോബൽ നേതൃനിര ഒന്നാകെ ഇവിടെ സന്നിഹിതമാണ് എന്നുള്ളത് സന്തോഷകരമാണ്. ഗ്ലോബൽ നേതാക്കളുടെ മുമ്പിൽ നമുക്ക് അഭിമാനത്തോടെ പറയാം, ഒരു രൂപതാ പ്രതിനിധി സമ്മേളനം നടത്തുന്നത് ഇതിനേക്കാളും മനോഹരമായി നടത്താൻ പറ്റുമെങ്കിൽ നിങ്ങളത് നടത്തി കാണിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രമേൽ തീർച്ചയായും നമ്മളെക്കാളും ഭംഗിയായി നടത്താൻ കഴിവുള്ളവരുണ്ട്. പക്ഷേ നമ്മളെപ്പോലെ ഇത്രയും ത്യാഗം ചെയ്ത് ഒരു സമ്മേളനത്തെ വിജയിപ്പിക്കാൻ മറ്റാർക്കും കഴിയില്ല എന്നത് ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ഗ്ലോബൽ ഭാരവാഹികളായി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും, അവരൊന്നും ചെറിയ പരൽമീനുകളല്ല, അവർ പ്രൊഫസർമാരും ISROയിലെ സയന്റിസ്റ്റുമാരും ഉന്നത പദവികൾ വഹിക്കുന്നവരുമാണ് നമ്മുടെ സമുദായത്തെ നയിക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്ന് കാണുന്നത് നമ്മുടെ ഭാവി ശോഭനമാണ് എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ്. എല്ലാ ഗ്ലോബൽ ഭാരവാഹികൾക്കും തലശ്ശേരി അതിരൂപതയുടെ ഭാവുകങ്ങളും ആത്മാർത്ഥമായ പിന്തുണയും ഞാൻ ഹൃദയപൂർവ്വം അറിയിക്കുന്നു. ജയ് CATHOLIC കോൺഗ്രസ്, ജയ് ഭാരത്.